ചെമ്മീൻ എന്ന സിനിമയിലൂടെ പരീക്കുട്ടിയായി വന്ന് മലയാളികളുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറിയ മാധവൻ നായർ എന്ന മധു സാർ ഇന്ന് തൊണ്ണൂറ്റൊന്ന് മധുവസന്തങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മാധവൻ നായർ എന്ന ഈ അഭിനയമോഹിക്ക് മധു എന്ന പേര് നൽകിയത് പി ഭാസ്കരൻ മാഷാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് തിരുവനന്തപുരത്തെ മുൻ മേയറായിരുന്ന പരമേശ്വരൻ പിള്ളയുടെയും തങ്കമ്മ പിള്ളയുടെയും മകനായി ജനിച്ചു. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിക്കുമ്പോൾ പ്രശസ്ത സംവിധായകനായ രാമു കാര്യാട്ടിനെ അദ്ദേഹം പരിചയപ്പെട്ടു. തുടർന്ന് രാമു കാര്യാട്ട് തന്റെ വരാനിരിക്കുന്ന മൂടുപടം എന്ന ചിത്രത്തിൽ മധുസാറിന് ഒരു വേഷം വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. മധുസാറിന്റെ സിനിമാ ജീവിതത്തിലെ ഏറെ ശ്രദ്ധേയമായ വേഷങ്ങളിലൊന്ന് രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ചെമ്മീനിലേതായിരുന്നു. ഈ ചിത്രത്തിലൂടെ സ്റ്റീഫൻ എന്ന കഥാപാത്രം വലിയ സ്വീകാര്യതയാണ് നേടിയത്. മൂടുപടം എന്ന ചിത്രം മധുസാറിന്റെ രണ്ടാം ചിത്രമായി മാറുകയും ചെയ്തു. മധുസാർ കലയ്ക്ക് നൽകിയ സംഭാവനകൾക്കായി രണ്ടായിരത്തി നാലിൽ കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും രണ്ടായിരത്തി പതിമൂന്നിൽ പത്മശ്രീയും മധുസാറിനെ തേടിയെത്തി. അഞ്ച് പതിറ്റാണ്ടുകളായി സിനിമയിലെ നിറസാന്നിധ്യമായ മധുസാർ എന്നും എപ്പോഴും ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇനി പുതിയൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ it's me Sita signing off.